പേര് പറയോ?
പേര് പരമേശ്വരൻ.
പരമേശ്വരൻ. ഇത് പേരുകേട്ട മീൻപിടുത്തക്കാരൻ ദിലീപ്. ഇത് താഹിർ, അബു താഹിർ എന്ന് പറയും. Welcome back to my YouTube channel Rasam Vineeth Kumar. ഇന്ന് രസകരമായൊരു മീൻപിടുത്ത എപ്പിസോഡാണ്. ട്രാക്ടർ പൂട്ടുമ്പോൾ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഭയങ്കര രസകരമായ ഒരു എപ്പിസോഡാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ട്രാക്ടറിൻ്റെ അവിടേക്ക് എത്തണമെങ്കിൽ കുറച്ച് നടക്കണം. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ തീരുമാനിച്ചു. വടിയൊക്കെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി പുലികളൊക്കെ വരാൻ കിടക്കണുള്ളൂ പിടിക്കാൻ. ട്രാക്ടർ ഏകദേശം ആ കരയിലാണ്. ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ആ കരയിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങൾ പോകുന്ന വരമ്പത്തെ താറാവ് കൂട്ടം. അപ്പോൾ ഞങ്ങൾ താറാവ് കൂട്ടത്തോട് ചോദിച്ചു, താറാവ് കൂട്ടങ്ങളെ ഞങ്ങൾക്ക് കുറച്ച് വഴി തരുമോ? അപ്പോൾ ഞങ്ങൾക്ക് അവർ വഴി തന്നു. ഗൈസ്, താറാവ് കൂട്ടങ്ങളൊക്കെ വഴി മാറി ഞാൻ വരുമ്പോൾ മീൻ പിടിക്കുമ്പോൾ ആ പാടത്ത് കൂടെ ശ്രദ്ധിക്കണം. ഇത് കാരമുള്ളാണ്, ഇത് ഭയങ്കര ഡേഞ്ചർ മുള്ളാണൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ പൂട്ടിനൊക്കെ മുന്നേ ആയിട്ട് വരമ്പ് കളച്ചിടും. അപ്പോൾ ഏത് കണ്ടാ പൂട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ട്രാക്ടറിനെ അറിയാൻ വേണ്ടിയിട്ടാണ്, ട്രാക്ടറുടെ ഡ്രൈവറിനെ അറിയാൻ വേണ്ടിയിട്ട് കണ്ട പൂട്ടിനൊക്കെ മുന്നേ വരമ്പ് കളച്ചിടും. ഇക്കാ പേര് പറയൂ?
അബൂബക്കർ.
അബൂബക്കർ. എത്ര വർഷമായി കൃഷി രംഗത്ത്?
കൃഷി കുറേ ആയിപ്പോ.
കുറേ ആയില്ലേ? വർഷങ്ങൾ കുറേ ആയി. അദ്ദേഹമാണ് ഈ വരമ്പ് ഇവിടെ സൈഡ് കളച്ചുകൊണ്ടിരിക്കുന്നത്. ആ ട്രാക്ടർ അപ്പുറത്താണ്. നിറച്ച് കുറ്റികളാണ്. കുറ്റികളെ കാണുമ്പോൾ ചെറിയ ഇത് എന്താണ് കാണിക്കുന്നത് വെച്ചാൽ മീൻ ഇറങ്ങിയിട്ടുണ്ടാവും. ഈ ചെറിയ ചെറിയ പെരലി മീനുകൾ ഒരുപാടുണ്ടാവും. അതാണ് കുറ്റികൾ ഇറങ്ങിയിരിക്കുന്നത്. അതൊക്കെ പൂട്ടിയ കണ്ടങ്ങളാണ്. പേര് പറയൂ. പേര് പറയൂ. മൂസ അല്ലേ? ഈ നിങ്ങൾ കൃഷിയിൽ ഇറങ്ങിയിട്ട് എത്ര വർഷമായി ഏകദേശം? 12 വർഷമായില്ലേ? അദ്ദേഹം വരമ്പ് കളിക്കണ കൂട്ട തിരക്കിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ട്രാക്ടറുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ട്രാക്ടർ കണ്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ആഘോഷം തന്നെയാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, മുതിർന്ന ആളുകളൊക്കെ ലീവാക്കിക്കൊണ്ട് തന്നെ മീൻ പിടിക്കാൻ വരും. ഒരു ആഘോഷം തന്നെയാണ്, കാണേണ്ട കാഴ്ച തന്നെയാണ്.
കുട്ടികളെല്ലാവരും ഉണ്ട് മീൻ പിടിക്കാൻ. ഗൈസ്, കുട്ടികളൊക്കെ ഉണ്ട്, മുതിർന്നവരും കുട്ടികളുമായി നല്ലൊരു രസകരമായ സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ചാറ്റമഴ ഉണ്ട്. ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ശക്തമായ മീൻപിടുത്തം കാണാം. അതുപോലെ തന്നെ നല്ല ട്രാക്ടറിൻ്റെ മീൻ പൂട്ടുന്ന രംഗങ്ങളും ഒക്കെ മനോഹരമായ രംഗങ്ങൾ നമുക്ക് കാണാം. ഒരു നീർക്കോലി വിട്ടിട്ടുണ്ട്. നീർക്കോലി പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നീർക്കോലിടാ. ആ കുട്ടിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അവന് മീൻ പിടിച്ചു കാണിക്കുന്നോട്ടെ. ആ, അവന് മീൻ കിട്ടിയിട്ടാ. ഇത് പേരുകേട്ട മീൻപിടുത്തക്കാർ ദിലീപ്, ഇത് താഹിർ, അബു താഹിർ എന്ന് പറയും. ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ട്രാക്ടർ വീക്ഷിക്കുകയാണ്. ഏകദേശം ഒരു സമയമുണ്ട്, ഇതിന് ഇറങ്ങാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ഒരു 2 റൗണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇറങ്ങുള്ളൂ. അപ്പോൾ അവർ പേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ എടുത്തിരിക്കുന്ന ആയുധം കമ്പിവടിയാണ്. കമ്പിവടിയാണ് എടുത്തിരിക്കുന്നത്. കമ്പിവടി വെച്ച് തല്ലി പിടിക്കുന്നതാണ് പറയുന്നത്. മീൻ നല്ല ലക്ഷണമാണ് കേട്ടോ. കൊച്ചികൾ പറന്നു പോകുന്നുണ്ടല്ലേ, ഇത് മീൻ നല്ല ലക്ഷണമാണ്. ആ കരയിലെ കുട്ടികൾ മീൻ പിടിച്ച് എന്തോ കിട്ടിയിട്ടുണ്ട്. അവരതിൻ്റെ ഇതിലാണ് അവരാ മീനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. കേസ് അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. കേസ്
പിടിക്ക് പിടിക്ക്. ഏതോ കമ്പി എടുത്തടിച്ചു, കമ്പി എടുത്തടിച്ചോ.
ആണോ, അവർക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ ഉണ്ണി?
തൊണ്ണ തൊണ്ണ.
തൊണ്ണ മീനല്ലേ?
അവിടെ ഉണ്ട്.
പിടിക്കേണ്ടി വരുത്താൻ. അതേതാ കിട്ടി? അതേതാ കിട്ടി? കുറുതലപ്പരൽ കിട്ടിയിട്ടാ. കേസ് കുറുതലപ്പരൽ കാണാം, കാണിക്കൂ. ഇതാണ് കുറുതലപ്പരലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കാണാം.
എന്താ നിറച്ച് മീനാണ് ആ വെള്ളത്തിൽ വന്നിട്ട്. കണ്ടാ കണ്ടാ, അതൊക്കെ മീനാണ് കുട്ടികൾ. ഉണ്ണി, പിടിച്ച മീനൊക്കെ ഒന്ന് കാണിക്കടാ. സഞ്ചി തുറന്ന് കാണിക്ക്. അവര് രാവിലെ മുതൽ പിടിച്ച മീനുകളാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോണത്. വലിയ സഞ്ചി കാണിക്കും. അത്യാവശ്യം രാവിലെ കിട്ടിയിട്ടുണ്ട്.
Rasam vineeth kumar, ഇന്ന് നിങ്ങൾ മീൻ പിടിക്കുവോ?
എന്താ, ഇന്ന് ഞാൻ 5 കിലോ മീൻ പിടിക്കും. 1 കിലോ വറക്കാനും 1 കിലോ കൂട്ടാൻ വയ്ക്കാനും 3 കിലോ വിൽക്കാനും. കാണിക്കേ കാണിക്കേ, മീൻ കാണിക്കേ. ഗൈസ്, അവിടെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനെ കണ്ടു നോക്കാം. നല്ലൊരു കണ്ണനാണ് കിട്ടിയിരിക്കുന്നത്, കണ്ണമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, കണ്ണമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുണ്ട്. പേര് പറയും, പേര് പറയും.
ഒരു യാസീൻ.
ഏ?
യാസീൻ.
യാസിൻ. യാസിന് കണ്ണമീൻ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, മീൻ കിട്ടിയിട്ടുണ്ട്. പേര് പറയോ?
പേര് പരമേശ്വരൻ.
പരമേശ്വരൻ. എത്ര കൊല്ലമായി ട്രാക്ടർ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 47 കൊല്ലം.
47 കൊല്ലമായോ? കേരളത്തിലെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ടോ?
ആ,
പോയിട്ടുണ്ടല്ലേ? ഓക്കെ.
All the best. Okay. ചിങ്ങം തുടങ്ങിയാൽ കാർഷിക മാസം എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണയായി കേരളത്തിൽ കർക്കിടം കഴിഞ്ഞാൽ ചിങ്ങം 1-ാം തീയതി മുതൽ ഇതുപോലെ ട്രാക്ടർ പാടത്ത് ഇറങ്ങും. ഞാൻ പിടിച്ച മീന് കൊടുന്നതിന് ശേഷം വെള്ളത്തിലേക്ക് ഇടുന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കടിക്കണ മീനാട്ടോ.
കടിക്കുക. എനിക്ക് ഇതുപോലത്തെ വലുത് തരുമോ? ഒരെണ്ണം ചത്തുടിയോ?
എവിടെ?
ദാ.
മീന്.
പാമ്പ്.
ഗൈസ്.
അമ്മ മീന്, കുട്ടി മീന്, ചേച്ചി മീന്, മറ്റേ ചേച്ചി മീന്.
ചാടണോക്ക്.
കുഞ്ഞു ബേബി.
പാമ്പാ.
മാമ.
അപ്പോൾ ഇന്നത്തെ മീൻപിടുത്ത എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവ് ചെയ്തിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.